ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നമുക്കെല്ലാവർക്കും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനായിട്ടാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം എന്താ? കമൻറ്റ്. നമ്മൾ വീഡിയോ ഫുള്ളും കണ്ട് കമന്റ് ഇടും, കമൻറ്റ് വൈറ്റ് ഡിലീറ്റ് ചെയ്ത് അല്ലേ? അപ്പോൾ നമ്മുടെ ഐനൂസ് കുട്ടൂസ് ഒരു ഐഡിയ പറഞ്ഞു തന്നിട്ടുണ്ട്. അതെനിക്ക് വർക്കൗട്ടായി. അപ്പോൾ നിങ്ങൾ ഐനൂസ് കുട്ടീസിനെ എല്ലാവരും സബ് ചെയ്യണം. ഐനൂസ് കുട്ടീസ് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. എന്നാലും സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തിരഞ്ഞ് കണ്ടുപിടിച്ചൊരു തൊപ്പിയൊക്കെ, നീല തൊപ്പിയൊക്കെ വെച്ചിട്ട് നീല ഉടുപ്പും വെള്ള ഉടുപ്പൊക്കെ ഇട്ട പിക്ചറാണ്. എല്ലാവരും സബ് ചെയ്തേക്കുക. നമുക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്തതല്ലേ. അപ്പോൾ നമ്മുടെ എന്താ പ്രശ്നം? കമൻറ്റ് ഡിലീറ്റ് ആയി പോവുക. എല്ലാവരുടെ അല്ല, ഒട്ടുമിക്കവരുടെയും പ്രശ്നമാണ് കമൻറ്റ് ഡിലീറ്റ് ആയി പോകണം. അപ്പോൾ ഐനൂസ് കുട്ടീസ് പറഞ്ഞ ഐഡിയയാണ്, നമ്മൾ കമൻറ്റ് ഇടുക, കമൻറ്റ് ഇട്ടിട്ട് പോസ്റ്റ് ചെയ്യുക, കമൻറ്റ് പോസ്റ്റ് ചെയ്യുക, പോസ്റ്റ് ചെയ്തിട്ട് ആ കമൻറ്റ് ഒന്നും കൂടി എടുക്കുക, എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കമൻറ്റ് അവിടെ തന്നെ. എനിക്ക് സക്സസ് ആയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പരീക്ഷിച്ചോ, കമൻറ്റ് ഡിലീറ്റ് ആയി പോണ എല്ലാവരും പരീക്ഷിച്ച് നോക്കിക്കോ. Okay okay, bye bye, see you.